Hi friends, welcome back. ഇന്ന് നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. കളറോ ആർട്ടിഫിഷ്യൽ ഫ്ലേവറോ പ്രിസർവേറ്റീവോ ഒന്നും ചേർക്കാത്ത നല്ല ടൊമാറ്റോ സോസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമല്ലോ. കൂടാതെ ചില കറികളിലൊക്കെ നമ്മൾ ടൊമാറ്റോ സോസ് ചേർക്കാറുണ്ടല്ലോ. തക്കാളിക്ക് വില കുറയുമ്പോൾ ഇതേപോലെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കി വെക്കാം. ഞാനിവിടെ ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊരു സ്റ്റീൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി, ഒരു സവാളയുടെ കാൽ ഭാഗം മാത്രം മുറിച്ചത്, ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്ത് അതിൻ്റെ പകുതി മാത്രം ഇതേപോലെ മുറിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പിലും കുറച്ച് കുറവ് പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഗ്രാമ്പൂവും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതാ തക്കാളി വേവിച്ചത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഒരു മിക്സി ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. തക്കാളിയിൽ നല്ലോണം വെള്ളം വന്നിട്ടുണ്ടാവും. അതിന് തക്കാളി മാത്രം ആദ്യം എടുത്ത് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഒന്നിച്ച് വെള്ളവും ഒഴിച്ച് ചെറു അര അടിച്ചെടുത്താൽ മതി. ഇനി ഇത് ഒരു നല്ലൊരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. തക്കാളിയുടെ കുരു ഒന്നും അരഞ്ഞിട്ടുണ്ടാവില്ല, അതൊക്കെ അങ്ങ് പോയി കിട്ടും. അരച്ചെടുത്ത തക്കാളി ഞാനിതാ ഒരു അരിപ്പയിലേക്കിട്ട് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. അരച്ചെടുത്ത തക്കാളി ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇതിനി കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് മധുരവും എരിവും പുളിയൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് പാകമായോന്നറിയാൻ ഇതേപോലെ അല്പം ഒരു പ്ലേറ്റിലേക്കൊന്ന് ഒഴിച്ച് നോക്കാം. പെട്ടെന്ന് തന്നെ ഒലിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ പാകമായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റാം. അതുപോലെ തണുത്ത് വന്നാൽ ഇതിനി നല്ല കഴുകി ഉണക്കി ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതൊരു മൂന്നോ നാലോ ആഴ്ച മാത്രമേ കേടാവാതിരിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.